കുളിമുറി വൃത്തിയാക്കുമ്പോൾ ഭിത്തിക്ക് മുകളിൽ നുരച്ചത് 70-ലധികം പാമ്പുകൾ. ഉത്തർപ്രദേശിലാണ് സംഭവം. ഹാർഡിഡോളി ഗ്രാമത്തിലെ ഒരു വീട്ടിലാണ് ഇത്രയധികം പാമ്പുകൾ ഒന്നിച്ചു കയറിയിരുന്നത്. ശുചിമുറി വൃത്തിയാക്കാൻ കയറിയപ്പോഴാണ് ഗൃഹനാഥൻ അസാധാരണമായ ശബ്ദം കേട്ടത്. തുടർന്നുള്ള പരിശോധനയിലാണ് ശുചിമുറിയുടെ ഭിത്തിക്ക് മുകളിൽ ഓരോന്നായി പാമ്പുകൾ തലപൊക്കിയത്. തുടർന്നാണ് 70-ലേറെ പാമ്പുകളെ കണ്ടെത്തിയത്. നാട്ടുകാരെ വിവരമറിയിച്ചതോടെ നടത്തിയ തെരച്ചിലിൽ വീടിന് ചുറ്റും പലയിടങ്ങളിലായി പിന്നെയും പാമ്പുകളെ കണ്ടെത്തി. വനംവകുപ്പിനെ വിവരമറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥരെത്തി ഏറെ നേരത്തെ പ്രയത്നത്തിനൊടുവിലാണ് പാമ്പുകളെ പിടികൂടി സ്ഥലം സുരക്ഷിതമാക്കിയത്. നേപ്പാൾ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് കാടുകൾ ധാരാളമുണ്ട്. ചൂടുകൂടിയ സമയമായതിനാൽ തണുപ്പ് തേടിയും ഇവ എത്തിയതാകാമെന്നാണ് നിഗമനം. News desk, Malayalam television.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.